ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനം കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനൊരു വലിയ നാടകം കളിക്കാണ് കേട്ടോ, ധർമ്മനെ ഇവിടെ നിന്ന് പുറത്താക്കാനായിട്ട്. ബാലേട്ടൻ എന്താ ഭ്രാന്ത് പിടിച്ചോ? അവനോട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് ബാലേട്ടൻ എങ്ങനെ തോന്നി എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് തലയ്ക്ക് ഭ്രാന്തൊന്നുമില്ല, നിൻ്റെ അനിയൻ ഇനി ഈ വീട്ടിൽ വേണ്ട എന്ന് തന്നെയാണ് നമ്മുടെ ബാലൻ എടുക്കുന്ന ആ ഒരു തീരുമാനം. എല്ലാവരും ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ബാലൻ്റെ ഈ തീരുമാനം കേട്ട്. അളിയ, കളിതമാശ നിർത്ത്, എനിക്ക് നല്ല വിഷമം വരുന്നുണ്ടേ. നിനക്കെന്താടാ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇനി ഒരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല എന്ന് ബാലൻ ആജ്ഞാപിക്കുകയാണ്. ധർമ്മനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ധർമ്മൻ മാത്രമല്ല, ബാക്കി ഓരോരുത്തരും. നീ ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. നിന്റെ സ്വന്തം വീട് കൃഷ്ണമംഗലമല്ലേ? നിന്റെ ചേട്ടന്മാരും അമ്മയൊക്കെ അവിടെയല്ലേ ഉള്ളത്? നീ അവരുടെ കൂടെ പോയി താമസിക്കുക, അതാണ് നിനക്ക് നല്ലത്. നീ പോ, നീ അവരുടെ കൂടെ പോയി താമസിക്കുക. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? മാമൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛാ ഏ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്? അപ്പോൾ അനുശ്രീ ചോദിച്ചു, മാമനൊരു തമാശ പറഞ്ഞാണോ അച്ഛൻ ഇങ്ങനെ? മാമനെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ എനിക്ക് ആരുടെ സമ്മതം ആവശ്യമില്ല എന്ന് ബാലൻ പറഞ്ഞു. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാണ്, ദേവമംഗലത്തിലെ ബാലൻ. ഇവിടെ ധർമ്മൻ ഉണ്ടാകാൻ പാടില്ല, അതെൻ്റെ തീരുമാനമാണ്. അച്ഛൻ ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് മക്കൾ പറയുന്നുണ്ട്. ശരിയും തെറ്റുമൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു, ഞാൻ തീരുമാനിച്ചോളാം. അപ്പോൾ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ്റെ മനസ്സിൽ എന്തോ ഉണ്ട്, അല്ലാതെ ബാലേട്ടൻ എങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല. അപ്പം ദേവിമോള് ചോദിച്ചു, ബാലച്ചൻ എന്താ പറ്റിയെന്നൊക്കെ. ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി ചോദിക്കുക. എന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടാൽ നമ്മുടെ ഗോമതി സ്റ്റോഴ്സിലെ കാര്യമൊക്കെ ആര് നോക്കും എന്ന് ധർമ്മൻ ചോദിച്ചപ്പോൾ, നിന്നെ കണ്ടിട്ടാണോടാ ഞാൻ ഗോമതി സ്റ്റോഴ്സ് നടത്തുന്നത് എന്ന് ധർമ്മനോട് ബാലൻ ചോദിക്കുകയാണ്. എടാ, കാശ് കൊടുത്താൽ ഗോമതി സ്റ്റോഴ്സിൽ ജോലിക്ക് എനിക്ക് ആളെ കിട്ടും, അതിന് നീ തന്നെ വേണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. നിന്റെ ആവശ്യം ഗോമതി സ്റ്റോഴ്സിന് ഇല്ല. നീ ഇനി ഗോമതി സ്റ്റോഴ്സിലേക്ക് വരിക വേണ്ട. ദേ ബാലേട്ട, ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ വിളിച്ചു പറഞ്ഞ് ഇവനെ വിഷമിപ്പിക്കരുത്. ഇവനെ ഞാൻ എങ്ങോട്ടും വിടില്ല. ഗോമതി, അത് തീരുമാനിക്കുന്നത് നീയല്ല, കേട്ടല്ലോ? ഈ വീട്ടിൽ എൻ്റെ തീരുമാനങ്ങൾ മാത്രമേ നടക്കൂ, അതേ നടക്കാൻ പാടുള്ളൂ, കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ ധർമ്മനെ പറഞ്ഞു വിടാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. അളിയനിനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് ധർമ്മൻ. മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ച് നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടുന്ന് തല്ലി ഇറക്കും. ബാലേട്ടാ. ഗോമതി, ഇവന് വേണ്ടിയിട്ട് നീ എന്നോട് വക്കാലത്ത് പറയാൻ വരണ്ട. എൻ്റെ തീരുമാനത്തിന് യാതൊരുവിധ മാറ്റവും ഇല്ല. ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവൻ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്? അതെ, ഇവൻ ഇവിടെ വേണ്ട ഇനി. ഹാ, ആർക്കും വിശദീകരണം തരേണ്ട ഒരു കാര്യമില്ല. എന്തിനാ എന്തിനാ അളിയാ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നത്? ഞാൻ ഇനി സ്വത്തിൻ്റെ ഭാഗം ചോദിക്കുന്നു വിചാരിച്ചിട്ടാണോ? ഇറങ്ങിപ്പോകാൻ പറഞ്ഞ പൊക്കോണം, കൂടുതൽ വർത്താനമൊന്നും വേണ്ട, പൊക്കോളാം. എന്നെ ഇവിടെ ഇറക്കി വിടുന്ന എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. നീ ഈ വീട്ടിൽ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല, അതന്നെയാ കാരണം എന്ന് പറഞ്ഞ് ധർമ്മനകത്തേക്ക് കയറി പോവുകയാണ്. ബാലേട്ട, എന്താ ബാലേട്ട ഇത്? ഈ തീരുമാനം മാറ്റിയിട്ട് പോ. നിങ്ങൾ ഇത്ര ക്രൂരനാണോ? നിങ്ങളുടെ മനസ്സെന്താ കല്ലാണോ എന്നൊക്കെ ഗോമതി ചോദിക്കുക കേട്ടോ.
ധർമ്മൻ നമ്മുടെ മൂത്ത മോനല്ലേ, ഇവനെ ഇറക്കി വിടാൻ ബാലേട്ടൻ എങ്ങനെയാ കഴിയുന്നത്? ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല എന്നും പറഞ്ഞിട്ട് ധർമ്മൻ ബാലൻ ബാലൻ നേരെ പോയി ധർമ്മൻ്റെ തുണികളും ഒക്കെ ബാഗിനകത്തുനിന്ന് എടുത്ത്, ബാഗിനകത്തല്ല അലമാരിയിൽ നിന്നെടുത്ത് ബാഗിലേക്ക് ആക്കുകയാണ് കേട്ടോ. ബാലേട്ട, എനിക്ക് ബാലേട്ടനോട് സംസാരിക്കണം, ഇതെൻ്റെ അനിയൻ്റെ കാര്യമാണ്, അവനെ ഇറക്കി വിടാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഗോമതി പറയുന്നത് ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യുന്നില്ല ബാലൻ. ബാലേട്ട അവനെ ഇറക്കി വിടരുത് ബാലേട്ട, അവൻ നമ്മുടെ മോനല്ലേ, മിണ്ടിപ്പോകരുത് നീ എന്നും പറഞ്ഞുകൊണ്ട് ആ ബാഗുമായിട്ട് ഹാളിലേക്ക് ചെല്ലുകയാണ്. ആ ബാഗ് ധർമ്മൻ്റെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിക്കോണം ഇവിടുന്ന്, ഈ നിമിഷം ഇറങ്ങിക്കോണം. ഇത്രയും കാലം ഈ വീട്ടിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് അച്ഛാ മാമൻ. മാമനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കൊടുക്കാം, പക്ഷെ ഇത് അന്യായമാണ് എന്ന് ആകാശ് പറഞ്ഞപ്പം അന്യായമെങ്കിൽ അന്യായം, ഇതെൻ്റെ ശരിയാണ്, ബാലനെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട. ബാലച്ച, ഞങ്ങൾ ബാലച്ചൻ്റെ കാല് പിടിക്കാം, മാമനെ ഇവിടെ നിന്ന് ഇറക്കി വിടല്ലേ എന്നൊക്കെ ദേവിയും പറഞ്ഞ് കരയാണ്. മാമൻ്റെ നിഷ്ഠ നിശ്ചയം പോലും മുടക്കിയ കൃഷ്ണമംഗലത്തേക്കാണോ അച്ഛൻ മാമനെ പറഞ്ഞു വിടാൻ പോകുന്നത് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുകയാണ്. മാമനെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുന്നതിനേക്കാ ഭേദം ഈ മനുഷ്യനെ കൊന്നു കളയുന്നതാ എന്ന് ആകാശ് പറയാണ് കേട്ടോ. ബാലനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. മിത്ര പറഞ്ഞു, അങ്കളെ, കൊച്ചച്ഛനെ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്യത്തില്ല, ഇനി അഥവാ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്ന് ക്ഷമിക്കുക. ബാലേട്ടാ കണ്ടോ, കണ്ണ് തുറന്ന് നോക്ക്, നമ്മുടെ മക്കളുടെ സങ്കടം കണ്ടോ? ഏ ദേ എൻ്റെ ധർമ്മന് ഇവരെയൊക്കെ ഇവരെൻ്റെ ഇവരുടെ ഹൃദയത്തിലാ കൊണ്ട് നടക്കുന്നത്. ഇവരുടെയൊക്കെ നെഞ്ചിന്ന് ഇവനെ പറിച്ചെറിയാൻ പറയുന്നത് പോലെയാ ഇവനെ ഇവിടെ നിറക്കി വിടുന്നത്. അത് ചെയ്യല്ലേ ബാലേട്ടാ, അത് ചെയ്യല്ലേ. ധർമ്മ കൊള്ളാടാ, നിൻ്റെ ചേച്ചിയും എൻ്റെ മ നിൻ്റെ എൻ്റെ മക്കളും മരുമക്കളും ഒക്കെ ചേർന്നിട്ട് നാടകം നടത്തുന്നത് കൊള്ളാം, പക്ഷെ ഈ കണ്ണീര് കൊണ്ടൊന്നും എൻ്റെ മനസ്സലിയില്ല ധർമ്മ. എൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. നീ ബാഗെടുത്ത് വേഗം സ്ഥലം വിട്. സ്ഥലം വിടാൻ പറഞ്ഞാൽ വിട്ടോണം. എന്നാ ബാലേട്ടൻ ഒരു കാര്യം കൂടി മനസ്സിലാക്കിക്കോ, ധർമ്മൻ ഇവിടെ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒപ്പം ഞാനും ഇറങ്ങും എന്നാണ് നമ്മുടെ ദേ ഗോമതി ഒരു തീരുമാനം എടുക്കുന്നത്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കാണ്. നിന്റെ അനിയനെ ഇവിടെ പിടിച്ചു നിർത്താനായിട്ടുള്ള അവസാനത്തെ അടവല്ലേടി ഇത്? ഏ അതൊക്കെ എനിക്ക് മനസ്സിലാകും. അനിയനും ചേച്ചിയും ചേർന്നിട്ട് ഈ ബാലനെ പേടിപ്പിക്കാൻ നോക്കണ്ട, നിങ്ങൾക്ക് ആള് തെറ്റി, ഈ ബാലൻ പേടിക്കില്ല. ബാലൻ നേരെ അകത്ത് കയറി കതകടച്ചു കേട്ടോ. ഗോമതി ബാലേട്ടാന്ന് വിളിച്ച് കതകിന് തട്ടുന്നുണ്ട്. പക്ഷേ ബാലൻ കതകടച്ച് കതകിൽ ചാരി നിന്ന് ആകെ സങ്കടപ്പെടുകയാണ് കേട്ടോ. നിങ്ങൾ ഒരു കാര്യം കൂടെ കേട്ടോ, എൻ്റെ ധർമ്മൻ്റെ ഒപ്പം ഞാനിവിടെ നിന്ന് പോവുക, നിങ്ങൾ കേട്ടോ എന്നൊക്കെ ഗോമതി ഇങ്ങനെ പറയുകയാണ്. അപ്പം ധർമ്മം പറഞ്ഞു, വേണ്ട ചേച്ചി വേണ്ട, ചേച്ചി എൻ്റെ ഒപ്പം കൃഷ്ണമംഗലത്തേക്ക് വരാൻ പാടില്ല ഇനി. അപ്പോൾ ഗോമതി പറഞ്ഞു, ഇല്ല, ഞാനിനി ഈ വീട്ടിൽ നിൽക്കില്ല, ചേച്ചി ഈ വീട്ടിൽ വേണം ചേച്ചി, ചേച്ചി ഈ വീട്ടിലുണ്ടാവണം. ഒന്നും വെറുതെ സംഭവിക്കില്ലല്ലോ, എല്ലാത്തിനും പിന്നിൽ ഒരു കാരണം ഉണ്ടാകും. എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടുന്നതിന് പിന്നിലും എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും.
ഇതേ സമയം നമ്മുടെ അപ്പുറത്തെ രാജശ്രീ അനന്തനോടും അലോകിനോടും അച്യുതനോടൊക്കെ ചെന്നിട്ട്, അയ്യോ അച്ചുവേട്ടാ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ ഇത്ര സന്തോഷ വാർത്ത? ധർമ്മൻ വരുന്നു എന്ന്. അവൻ വരട്ടെ, ആദ്യമായിട്ടല്ലല്ലോ അവൻ ഇങ്ങോട്ട് വരുന്നത്, പിന്നെന്താ ഇത്ര പ്രത്യേകത? ആദ്യമായിട്ടൊന്നും അല്ല, പക്ഷെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇത്തവണ വന്നാൽ അവൻ തിരിച്ചു പോവില്ല. എന്താ എടാ, ധർമ്മൻ ഇനി മുതൽ ഇവിടെയാ താമസിക്കുന്നത്. ഒന്നും മനസ്സിലാവുന്നില്ല രാജശ്രീ. യഥാർത്ഥത്തിൽ എന്താ നടന്നതെന്ന് എനിക്കും മനസ്സിലായില്ല. പക്ഷെ ധർമ്മൻ ഇങ്ങോട്ടേക്ക് താമസം മാറ്റും എന്നുള്ള കാര്യം സത്യ, അത് ഉറപ്പാണ്. ധർമ്മൻ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരുക്കി വെക്കാനും അമ്മ പറഞ്ഞിട്ടുണ്ട്. അവന് വേണ്ടിയിട്ടേ മുകളിൽ മുറി തയ്യാറാക്കി വെച്ചിരിക്കുക. അപ്പൊ അച്ഛമ്മ പറയുന്ന സത്യമാണെങ്കിൽ ഇത് നമുക്കൊരു സുവർണ അവസരമാണ്. ഗോമതി കൈവിട്ടു പോയി, പക്ഷെ നമുക്ക് ധർമ്മനെ ദൈവം കൊണ്ട് തരുന്നത് തന്നെയാ. ആ അത് ശരിയാ. നമ്മുടെ കൊച്ചച്ഛനെ നമുക്ക് നമ്മുടെ ആളാക്കണം, ദേവമംഗലത്തിനെതിരെയുള്ള ആയുധമാക്കണം. അവനിങ്ങ് വരട്ടെ, എന്നിട്ട് നമുക്ക് വന്നിട്ട് തീരുമാനിക്കാൻ ബാക്കി എന്ന് അച്യുതൻ പറഞ്ഞു. ബാലനാണെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ മുറിയിലിരിക്കുന്ന കേട്ടോ പിന്നെ കാണിക്കുന്നത്. ബാലൻ കരയാണ്. ബാലൻ ഹൃദയശൂന്യനാണ്, ഒരു വികാരവും ഇല്ല. മുരടനായ ദുഷ്ടനായ ബാലൻ അങ്ങനെ തന്നെ എല്ലാവരും വിചാരിച്ചോട്ടെ. ഗോമതി സ്റ്റോർ ബാലൻ ഒരിക്കലും മാറില്ല എന്ന് എൻ്റെ ഭാര്യയും മക്കളും ഒക്കെ വിധി എഴുതി കഴിഞ്ഞു. സാരമില്ല, എന്നാലും സാരമില്ല, അഭിനയിച്ച് തുടങ്ങിയാൽ പിന്നെ അവസാന രംഗവും ഗംഭീരമായി തന്നെ പൂർത്തിയാക്കണം എന്ന് ബാലൻ ഇങ്ങനെ ഓർക്കാണ് കേട്ടോ. ബാ എന്തായാലും ധർമ്മൻ പടിയിറങ്ങാണ് ബാഗൊക്കെ എടുത്തുകൊണ്ട്. ധർമ്മൻ്റെ കണ്ണൊക്കെ കലങ്ങിക്കിടപ്പുണ്ട്. ധർമ്മനെ യാത്ര അയക്കാൻ ആ ഗോമതി മാത്രമേ ഉള്ളൂ കേട്ടോ. ഗോമതി ആ ആ ഉമ്മറത്ത് നിപ്പുണ്ട്. ധർമ്മൻ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം തിരിഞ്ഞ് വീടിൻ്റെ നേർക്ക് പറയുക, ആരും എന്നെ യാത്ര അയക്കാൻ എൻ്റെ പുറകെ വരുമൊന്നും വേണ്ട കേട്ടോ. ഇനി അത് കണ്ടിട്ടേ ഗോമതി സ്റ്റോർ ബാലന് കലി കയറണ്ട. ആ ഗോമതി സ്റ്റോർ ബാലൻ്റെ കലി അതെനിക്ക് മനസ്സിലാകും. മനുഷ്യരല്ല ഈ ഭൂമിയിലേക്ക് ഇത് വീഴുന്നതേ തനിച്ചാണല്ലോ, ഒറ്റയ്ക്കാണെന്നേ ഇത്ര നാളെനിക്ക് തോന്നിയിട്ടില്ലായിരുന്നോ. ദേ എൻ്റെ അളിയൻ ഗോമതി സ്റ്റോർ ബാലൻ, ഹാ അങ്ങനെ ഒരു പുതിയ അറിവ് കൂടി എനിക്ക് പറഞ്ഞു തന്നു. ഈ ലോകത്തെ ഒറ്റയ്ക്കാണ് എല്ലാവരും, ഒറ്റയ്ക്ക്. ധർമ്മൻ ഇപ്പോൾ ഒറ്റയ്ക്കാ എന്നൊക്കെ ധർമ്മൻ പുറത്തു നിന്ന് വിളിച്ചു പറയുന്നത് കേട്ട് ചങ്ക് പൊട്ടിപ്പോവാണ് കേട്ടോ ബാലൻ്റെ. അളിയാ, അളിയൻ ഇനി മുറി അടച്ചിട്ടിരിക്കണ്ട, പുറത്ത് വന്നോ, ധർമ്മൻ ഇനി ഇല്ല അവിടെ, ധർമ്മൻ പോവാ പോവാ, ഹാ ധർമ്മം പോവാ എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. ബാലനകത്തിരുന്ന് പൊട്ടിക്കരയുന്ന കേട്ടോ കാണിക്കുന്നത്. ധർമ്മം പോവാ എന്നും പറഞ്ഞ് ധർമ്മൻ വിളിച്ചു പറഞ്ഞ് കൃഷ്ണമംഗലത്തേക്ക് പോവാണ് കേട്ടോ. മനസ്സില്ലാ മനസ്സോടെയാണ് കൃഷ്ണമംഗലത്തേക്ക് പോകുന്നത്. പാതി വഴി ചെന്നിട്ട് തിരിഞ്ഞു നോക്കുന്നുണ്ട് ഗോമതി. ഗോമതി അവിടെ നിന്ന് കരയാണ്. ഗോമതി ആണെങ്കിൽ ഒടുക്കത്തെ എക്സ്പ്രഷൻ വിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഡാൻസ് കളിക്കുന്ന മാതിരിയാണ് ഗോമതി ഓരോന്നൊക്കെ കാണിക്കുന്നത്. അകത്ത് ബാലൻ, ധർമ്മ നീ എന്നോട് ക്ഷമിക്കടാ, നിൻ്റെ മനസ്സിൽ എത്ര ആഴത്തിലാണ് ഞാൻ മുറിവേൽപ്പിച്ചതെന്നൊക്കെ എനിക്കറിയാം. ജീവിതത്തിൽ ഒരിക്കലും നീ എന്നോട് ക്ഷമിക്കില്ല എന്നും എനിക്കറിയാം. സാരമില്ല, നീ നിൻ്റെ ഭാര്യയോടും കുഞ്ഞുങ്ങളോടും ഒപ്പം സന്തോഷമായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണണം. അതിന് അതിന് ഇതല്ലാതെ മറ്റൊരു വഴിയില്ല ധർമ്മ, അതുകൊണ്ടാടാ എന്നൊക്കെ ബാലനകത്തിരുന്നിങ്ങനെ സ്വയം പറയുകയാണേ.
ധർമ്മൻ കരഞ്ഞുകൊണ്ടാണ് കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുന്നത്. ഗോമതിയുടെ അമ്മ അവിടെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് ഇവൻ്റെ വരവും കാത്ത്. അമ്മ അമ്മേന്ന് വിളിച്ചോണ്ടാ ചെല്ലുന്നത്. ധർമ്മ, എന്താ മോനെ? ഞാനിനി ഇവിടെയാ അമ്മേ, ഞാനിവിടെയാ. സത്യമാണോടാ നീ പറയുന്നത്? ആ അതെ അമ്മേ, ഞാൻ സത്യമാണ് പറയുന്നത്. എന്നെ ഇവിടെ താമസിക്കാൻ സമ്മതിക്കില്ലല്ലോ അല്ലേ? എടാ എന്താടാ ഈ പറയുന്നത്? ഇത് നിന്റെയും കൂടെ വീടല്ലേ? സ്വന്തം വീട്ടിൽ താമസിക്കാൻ മറ്റാരുടെയെങ്കിലും അനുവാദം വേണോ? ഞാൻ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് എന്താ അമ്മ ചോദിക്കാത്തത്? ധർമ്മൻ ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്താണെന്ന് ഗോമതിക്ക് അറിയാ, ഗോമതിയുടെ അമ്മയ്ക്ക് അറിയാലോ. ആ കാരണം ഞാൻ തന്നെയാന്ന് ഞാൻ എങ്ങനെ ഇവനോട് പറയും? അമ്മേ ചോദിക്കമ്മേ, എന്ത് കാരണമായാലും എൻ്റെ മോനെ എൻ്റെ കൂടെ താമസിക്കാൻ കിട്ടിയല്ലോ, അതിലും വലിയ സന്തോഷം എനിക്ക് എന്താ ഉള്ളത്? ബാ മോനെ ബാ. അച്യുതാ, അനന്താ. അങ്ങനെ അച്യുതനും അനന്തനെയൊക്കെ ഗോമതിയുടെ അമ്മ വിളിക്കാൻ കേട്ടോ ധർമ്മനെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട്. അപ്പോൾ നന്ദിനിയും രാജശ്രീയും അലോകും അച്യുതനും അനന്തനും ഒക്കെ വന്നു. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ പുതിയ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം കേട്ടോ. See okay, thank you.